നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ത്രിപുരയിൽ നിന്ന് മിസോറാം സൈഡിലേക്ക് പോവാം കേട്ടോ. പോകുന്ന വഴിക്ക് നമുക്കൊരു ഹിൽ സ്റ്റേഷൻ കൂടെ കാണാനുണ്ട്. അത് കണ്ടതിന് ശേഷം നേരെ മിസോറാം ബോർഡർ കയറാനുള്ള പരിപാടിയാണ്. നമ്മുടെ അടുത്ത സംസ്ഥാനമാണ് മിസോറാം കേട്ടോ. അപ്പോൾ നോർത്ത് ഈസ്റ്റിൽ നമ്മളിപ്പോൾ എന്താ പറയുക, മിസോറാമിന് ശേഷം നമുക്ക് മണിപ്പൂർ പോകാനുണ്ട്, അതുപോലെ തന്നെ നാഗാലാൻഡ് ഉണ്ട്, അതുപോലെ അരുണാചലുണ്ട് ഇനി ബാക്കി കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങോട്ടുള്ള യാത്രയിലാണ്. പോകുന്ന വഴിയിൽ ആ ഹിൽ സ്റ്റേഷൻ കൂടി ഒന്ന് ജസ്റ്റ് കവർ ചെയ്തിട്ട് പോകാനുള്ള പരിപാടിയിലാണ്. ഞാൻ ജാംപുയി ഹിൽസ് എന്ന് പറഞ്ഞൊരു മലയിലേക്ക് ഇങ്ങനെ ഇറങ്ങിയതാ കേട്ടോ. പോകുന്ന വഴി എന്നെല്ലാം പറഞ്ഞത് ഭയങ്കര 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 കുഴപ്പം പിടിച്ച വഴിയാണ്. ഏതെല്ലോ കാട്ടിക്കൂടിയല്ല വരുന്നത്. പിന്നെ പ്രോപ്പർ റോഡ് കാര്യമൊന്നുമില്ല കേട്ടോ. ഫുള്ള് ഇടിഞ്ഞ് പൊളിഞ്ഞ റോഡുകള്, പഴയ ജാമ്പവാന്റെ കാലത്തിലെ തൂക്കുപാലം ഇതെല്ലാം കയറിയിട്ടേ വരുന്നത്. വണ്ടി കയറുമ്പോ പൊട്ടി പോകുന്നത് പോലും അറിയില്ല. അങ്ങനത്തെ എല്ലാന്ന് സ്ഥലങ്ങളേട്ടാ. ഇടക്കിടക്ക് ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടി കുറെ ബ്രിഡ്ജിന്റെ പില്ലേഴ്സ് എല്ലാം പണിത് വെച്ചിട്ടുണ്ട്. പക്ഷെ വേറൊന്നുമില്ല. ജനങ്ങളെ കാര്യമെല്ലാം കഷ്ടാട്ടാ. മെയിൻ റോഡ് എന്ന് പറഞ്ഞ സാധനമൊന്നും ഇല്ല സത്യം. റോഡ് പണിയാൻ വേണ്ടി ഇതാ ഇങ്ങനെ സ്ഥലമെല്ലാം കുറച്ച് വീതി കൂട്ടി വെച്ചിട്ടുണ്ട്, അല്ലാണ്ട് വേറെ ഒരു പരിപാടി നടക്കുന്നില്ല കേട്ടോ. എൻ്റെ അമ്മ, ഇവർക്ക് എവിടെയെങ്കിലും പോണമെന്നെല്ലാം വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഞാനിപ്പോ ഒരു മണിക്കൂറായി ഇങ്ങനെ യാത്ര ചെയ്യുന്നു. ഫുള്ള് ചെളിയും അതും ഇതും ഒന്നുമില്ല കേട്ടോ. റോഡ് എന്ന് പറഞ്ഞ സാധനമേ ഇല്ല. എല്ലാം ഗവൺമെന്റ് കണക്ക് തന്നെ. ഇങ്ങനെ മനുഷ്യനെ കട്ട് മൂട്ടിക്കലല്ലാണ്ട് എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ? സമ്മതിക്കണം. ഇവിടെ ആണെങ്കിൽ കുറച്ച് ട്രൈബ്സ് ആണ്. അപ്പൊ അവരെല്ലാം എന്ത് പ്രൊട്ടക്ട് ചെയ്യാനാണ്? അവരൊന്നും പറയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു വണ്ടി വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ചവിട്ടി കൊടുക്കുന്നു. റോഡിന്റെ എല്ലാം അവസ്ഥ ഉണ്ട്. ഞങ്ങള് ചളിക്കുളത്തിന്റെ മാത്രല്ല, പിന്നെ ഇതെല്ലാം കണ്ട, ഇതെല്ലാം ചെറിയ തൂക്കുപാല, തൂക്കുപാലല്ല മറ്റേ മറ്റേ ഇരുമ്പിന്റെ പാലം. ഇതെല്ലാം പഴയ കാലത്തെ സാധനങ്ങളാട്ടോ. ഇതിൽ എപ്പ പൊട്ടിപ്പോവാന്ന് പോലും പറയാൻ കഴിയില്ല. അങ്ങനത്തെ സ്ഥലത്തെ കൂടിയല്ലാണ് പോണ്ടത്. വല്ല എമർജൻസി എല്ലാം വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാനാ എനിക്കറിയില്ല. ഒരു വണ്ടി വരെ ഇങ്ങോട്ട് വരുന്ന എനിക്ക് തോന്നുന്നില്ല. പകൽ സമയത്ത് ഇങ്ങനെ ഷട്ടിൽ സർവീസ് നടത്തുന്ന കുറച്ച് വണ്ടിയുണ്ട്, അല്ലാണ്ട് വേറൊന്നും ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ മിസോറാമില് മിസോറാമിൽ ഒന്നും ഇല്ലാന്നാ പറഞ്ഞ. മിസോറാമില് റോഡേ ഇല്ലാന്നാ പറഞ്ഞത്. എന്നോട് അങ്ങനെയാ പറഞ്ഞ, ഫോർ ഇന്റു ഫോർ ഇല്ലാണ്ടൊന്നും അങ്ങോട്ട് പോവാനേ പറ്റില്ല എന്നാ പറഞ്ഞത്. അതാണ് അവസ്ഥ എന്ന് പറഞ്ഞ മെയിൻ റോഡ് തന്നെ. എന്തായാലും പോയി നോക്കാം ഓരോ നാട്ടിലെ കാര്യങ്ങളെ.
ശരിക്കും ഇങ്ങനെയില്ല ഉൾനാട്ടിലെല്ലാം പോകുമ്പോ കേട്ടോ നമ്മളെത്ര ഭാഗ്യം എന്താ ഭാഗ്യവാന്മാരാന്നില്ല നമുക്ക് മനസ്സിലാവുക. കാരണം നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും പട്ടിണി പട്ടിണി കിടന്നിട്ടുണ്ട് പണ്ട്, പക്ഷെ ഇപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതായത് നമുക്ക് ഒന്നുമില്ലെങ്കിൽ മൂന്ന് നേരം മര്യാദക്ക് തിന്നാനുണ്ട്, വീടുണ്ട്, വണ്ടിയുണ്ട്, ഒരു നല്ല ജോലിയുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇവരെ എല്ലാം ജീവിതം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ഇവരിങ്ങനെ ഓരോ ദിവസത്തെ പണി. മെയിനായിട്ട് ഇവര് മറ്റേ മിറ്റിലില്ലേ നമ്മളെ ജില്ലി ഉണ്ടാക്കലെല്ലാം ഇവര് പണി. അത് പണ്ട് നമ്മളെ നാട്ടിലുണ്ടായിരുന്നു ചെറുപ്പത്തില്. അതായത് ചുറ്റിയൊക്കെ അടിച്ചിട്ട് ചെറിയ ചെറിയ പിന്നെ പീസസ് ആക്കിയിട്ട് ജില്ലയാക്കിയിട്ട് കൊടുക്കുന്ന പരിപാടി, കരിങ്കല്ല് പൊട്ടിച്ചിട്ട്.
Head east toward Makmara Kanchanpur Road. In one hundred fifty meters, join with Makmara Kanchanpur Road.
അപ്പൊ എന്താണ് ഗൂഗിൾ മാപ്പ് എന്തെല്ലാം പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഇവിടുത്തെ ആകെയുള്ള ഇവരെ ജോലി എന്ന് പറഞ്ഞിട്ടാ. പിന്നെ കൃഷിയെല്ലാം വളരെ കുറവാണ്, ഒന്നുമില്ല, അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല ഇവിടെ. ജീവിതമെല്ലാം വളരെ ദുരിതമാണ്. പിന്നെ ഇവിടെ സ്കൂള് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല ഉള്ളിലേക്ക്. കുറച്ച് വലിയ ഗ്രാമമാണെങ്കിൽ സ്കൂളൊക്കെ ഉണ്ടാവും, പക്ഷെ ഇവിടെ ഒന്നും ഒന്നുമില്ല കേട്ടോ. ഫുള്ള് കട്ട റോഡും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ.
Continue for thirty-three kilometers.
അങ്ങനെ നമ്മളേതോ ഒരു ഗ്രാമത്തിലെത്തി. പിന്നെ ഐസോളിൽ ഇടുന്നതാ നൂറ്റി അമ്പത്തെട്ട് കിലോമീറ്റർ ഇല്ല കേട്ടോ നമുക്ക് നേരെ പോകാനാണെങ്കിൽ. എന്തായാലും കൊള്ളാം, അടുത്തെത്തി. നമ്മൾ മണിപ്പൂരിന്റെ ഛെ, മണിപ്പൂർ എന്നല്ല, നമുക്ക് മിസോറാമിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. എന്തായാലും മുന്നോട്ട് നീങ്ങാം. അങ്ങനെ ഏതാ നമ്മൾ ഏകദേശം ജാമ്പുയി ഹിൽസ് എത്തി കേട്ടോ. ഒരു നാൽപ്പത് മിനിറ്റും കൂടെ പോകാനുണ്ട്. പിന്നെ ഇത് കുറച്ച് നല്ല റോഡാക്കിയിട്ടുണ്ട് ഇവര് ഫോറസ്റ്റ്. ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഈ റോഡ് അങ്ങ് വരെ കണ്ടിന്യൂ പോകണ്ടാണ്. അപ്പൊ ഇത് കഴിയുന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കൊള്ളാം. പിന്നെ ചെക്ക് പോസ്റ്റെല്ലാം ഉണ്ടായിരുന്നു. ചെക്ക് പോസ്റ്റിൽ എൻട്രി ഒക്കെ ഇട്ടിട്ട് വേണം പോകാൻ. എല്ലായിടത്തും ചെക്ക് പോസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒന്നാമത് പുറത്തെ വണ്ടി ആയതുകൊണ്ട് നമ്മളെ വണ്ടി എല്ലായിടത്തും എൻട്രി ഇടിപ്പിക്കും. പിന്നെ വണ്ടിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും, അത്രേ ഉള്ളൂ കേട്ടോ. അവരുടെ പ്രൊസീജിയർ അവരെന്നെ പറയുന്നുണ്ട്, സോറി സാർ പ്രൊസീജിയറിന്റെ പാട്ടായതുകൊണ്ടാണ് അവർക്ക് ഫോട്ടോ എടുത്ത് അയക്കണം. അപ്പൊ അങ്ങനെ അവർ ചെയ്യും, അത്രേ ഉള്ളൂ. പിന്നെ എന്തായാലും മുന്നോട്ട് പോയി നോക്കാം. ജാമ്പോ ഹിൽസിൽ വലിയ കാര്യമായിട്ടൊന്നും ഇല്ലാന്നല്ലാണ് പോലീസുകാരൻ പറയുന്നത്. എന്നാലും പോയിട്ട് വരാം. ഇവിടെ നമ്മള് നേരെ മിസോറാം കയറും കേട്ടോ. മിസോറാം ബോർഡർ തന്നെയാണ് ഉള്ളത്. ആ ഹില്ലിന്റെ ലെഫ്റ്റ് സൈഡ് എന്ന് പറയുന്നത് മിസോറാമാണ് കേട്ടോ. അത്രേ ഉള്ളൂ, അടുത്ത് തന്നെയാണ്. നമുക്കൊരു നൂറ്റി അമ്പത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മിസോറാം എത്തും. അപ്പൊ എന്തായാലും ഈ ഹില്ലൊന്ന് കണ്ടിട്ട് നമുക്ക് നാളെ മിസോറാം കയറാം. അതാണ് എൻ്റെ plan. Police station Jampui Hills North Tripura.
ഞാനങ്ങനെ ത്രിപുര മിസോറാം ബോർഡറിൽ ഇങ്ങനെ വന്നേട്ടാ. ഇവിടുന്ന് ഒരു തമിഴ്നാട്ടിലുള്ള ഒരു ബി എസ് എഫ് ഉദ്യോഗസ്ഥനെ കണ്ടു. അപ്പോ ആള് ഈ ഒരു ചെക്ക് പോസ്റ്റിന് ആള് പറഞ്ഞ കേട്ടോ, നിന്റെ നാട്ടുകാരനുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ നമ്പർ വാങ്ങി വിളിച്ചാണ്. വിളിച്ച് ആളെ പോയി കണ്ട് പിന്നെ ജസ്റ്റ് ക്വാർട്ടേഴ്സിലൊക്കെ പോയി കുറച്ച് സമയം വർത്താനൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ആള് നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുമായിരുന്നു. അതുകൊണ്ട് പിന്നെ ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഓവർ ഞാൻ ശല്യപ്പെടുത്തിയില്ല. ഒരു പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്തിട്ട് ആള് കിടന്നുറങ്ങിക്കോ പറഞ്ഞു കേട്ടോ. അത് ഞാനിങ്ങ് വന്നു. വൈകുന്നേരം പിന്നെ ഡ്യൂട്ടിക്ക് പോകേണ്ടതാണ്. അപ്പോ നമ്മൾ തിരിച്ച് ഐസോളിലേക്ക് പോവാട്ടോ. ഐസോളിലേക്ക് കുറച്ച് കറങ്ങിയിട്ട് പോകണം. പിന്നെ അതുപോലെ പാസ് വേണമെന്ന് പറയുന്നത് കേട്ടു അങ്ങോട്ട് മിസോറാമിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം. ഏഹ് അപ്പോ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. പോകുന്ന വഴിയിൽ നോക്കട്ടെ, എവിടുന്നെങ്കിലും പാസ് ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും, നോക്കാം. പിന്നെ ഹിൽ സ്റ്റേഷനെ പറ്റി പറയുകയാണെങ്കിൽ ജാംപുയി ഹിൽസ് എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല. വെറുതെ ഈ കാണുന്ന തന്നെയാണ് ജാംപുയി ഹിൽസ്, അത്രേ ഉള്ളൂ. വേറെ കാര്യമായിട്ടൊന്നുമില്ല കേട്ടാ. ഞാൻ കാണിച്ചു തരാം. ഒരു കഷ്ട വ്യൂ പോയിന്റ് കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാ ഇതാണ് ജാംപുയി ഹിൽസ് കേട്ടാ. ഇതൊക്കെ തന്നെയാണ് നമുക്ക് കാണാനുള്ളത്. മുകളിൽ പോയി കഴിഞ്ഞാലും വേറൊന്നും കാണാനൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് കാണാനുള്ളത് കേട്ടോ. ഇത് നമ്മളെ നാട്ടില് നമ്മള് ജസ്റ്റ് പോത്തുള്ളിലേക്കെല്ലാം ഇറങ്ങി കാണുന്ന സെയിം സെറ്റപ്പാ, അത്രയേ ഉള്ളൂ. നമ്മളിപ്പോ ഉള്ളത് ലാൽജുരി എന്ന് പറഞ്ഞിട്ടൊരു വില്ലേജിലാട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. റോഡുകളൊക്കെ വളരെ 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 ചെറുതാട്ടോ. കുറച്ച് പച്ചക്കറി വാങ്ങണമായിരുന്നെങ്കിലും എന്നിട്ട് പച്ചക്കറി ഉണ്ടാക്കണം, ഒരു ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണം എന്ന് വെച്ചിട്ട് പച്ചക്കറീന്റെ ഷോപ്പൊന്നും കാണുന്നില്ല. എന്നാലും പോയി നോക്കാം. ഒരു ദംചറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാ പോകുന്നത് കേട്ടോ. ദംചറ ദംചറ എന്ന് പറഞ്ഞ ഒരു ബോർഡറാണ്. അവിടെ പോയിട്ട് നമുക്ക് കേറാനുള്ള പാസ് കാര്യങ്ങളെ എങ്ങനെ ആക്കുമെന്നെല്ലാം നോക്കണം. ഓൺലൈൻ ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ, ഇല്ലെങ്കിൽ അവിടെ നിന്ന് ചെയ്യാട്ടോ. ജസ്റ്റ് ഐസോൾ മാത്രം കണ്ടിട്ട് ഇങ്ങനെ വരേണ്ടി വരും, വേറൊന്നും കാണാനൊന്നുമില്ല. അങ്ങനെ നമ്മളെ ഇരുപത്തി അഞ്ചാമത്തെ State ആയിട്ടുള്ള പിന്നെ ഇരുപത്തിനാലല്ലേ, സോറി ഇരുപത്തി അഞ്ചാമത്തെ തന്നെ ഇരുപത്തി അഞ്ചാമത്തെ State ആയിട്ടുള്ള മിസോറാം കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നെണ്ണേ ഉള്ളൂ ബാക്കിയുള്ള കേട്ടോ. മിസോറാമും ഒന്നുമില്ല, ത്രിപുര പോലെ തന്നെയാണ്, വേറെ കാര്യമായിട്ടൊന്നുമില്ല. നമുക്ക് ആകെ ഐസോല് മാത്രമേ കാണാനുള്ളൂ. അവിടെ പോയിട്ട് ജസ്റ്റ് ഒന്നു കണ്ടിട്ട് വരാം. അതും വലിയ കാര്യമായിട്ടൊന്നുമില്ല. നമ്മുടെ ഒരു ടൗൺ ഏരിയ, നമ്മളെ എന്താ പറയാ ഡാർജിലിംഗിലും പോലൊരു സ്ഥലമാണ്, അത്രേ ഉള്ളൂ. മലേന്റെ മുകളിലൊരു ടൗണ്, അത്രേ ഉള്ളൂ. വലിയ കാര്യമായിട്ട് കാണാനൊന്നുമില്ല. എന്നാലും ജസ്റ്റ് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാട്ടോ. എന്തെങ്കിലും ഒരു സ്ഥലത്തെങ്കിലും നമ്മൾ പോണല്ലോ, വേറൊന്നും ഇവിടെ കാണാനില്ല. ഇവിടെ വന്നവർക്ക് അറിയായിരിക്കും, വെറും കാടല്ലാണ്ടൊന്നുമില്ല. ഞാനിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് ഏതോ ഒരു കാട്ടിലെ കൂടിയാണ് കണ്ടോ. ഇതേപോലെ കാട്ടിലെ കൂടി ഇങ്ങനെ ഒറ്റക്ക് പോവാന്നേ ഇല്ല, വേറെ കാര്യമൊന്നുമില്ല. അതിപ്പോ ത്രിപുര ആയാലും മിസോറാം ആയാലും കണക്ക് തന്നെ, എല്ലാം ഇങ്ങനെ കാട് പിടിച്ചിരിക്കുന്ന സ്ഥലത്തെ കൂടി ഇങ്ങനെ പോവാ. ഇവിടെ ഒന്നിലും കുറച്ച് നല്ല റോഡെങ്കിലും ഉണ്ട്, ത്രിപുരയിലും നല്ല റോഡ് വരെ കിട്ടിയിട്ടില്ല. അതാണ് അവസ്ഥ. അപ്പൊ ഇങ്ങനെ വെറുതെ ഓടിയിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഇവരൊന്നും ഇവരൊന്നും വലിയ ടൂറിസത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന ടീമല്ല. ഇവരിവരെ പിന്നെ ജീവിതമായിട്ട് ഇങ്ങനെ പൊരുത്തപ്പെട്ട് അങ്ങനെ അടിച്ചുപിടിച്ച് പോന്ന ടീമാട്ടാ. അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഇങ്ങനെ വല്ല ടൂറിസ്റ്റ് ലൊക്കേഷൻ ഉണ്ടാക്കാനും പിടിക്കാനൊന്നും. അപ്പൊ എന്തായാലും വളരെ സന്തോഷം, സ്റ്റേറ്റുകൾ തീർന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത സ്റ്റേറ്റിലേക്ക്. അയ്യോ, മിസോറാമിലെ എം വി ഡി ഓഫീസിൽ ഞാൻ ഇന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് അവിടുന്നാണ് പിന്നെ അതിനോട് സ്ഥലത്തിന്റെ പേര് മാത്രമേ ആൾക്കാർ പറഞ്ഞു തന്നിട്ടുള്ളൂ. അവിടെ പോയി കഴിഞ്ഞാൽ അവിടുന്ന് പാസ്സാക്കാൻ പറ്റുന്ന പറഞ്ഞു. ഞാനവിടെ പോകുമ്പോ തന്നെ കണ്ടത് എം വി ഡിന്റെ ഓഫീസിന്റെ ബോർഡാണ്. ഞാൻ നേരെ കയറിപ്പോയി വണ്ടിയുടെ ഡോക്യുമെന്റ് എല്ലാം എടുത്തിട്ട് അവിടെ പോകുമ്പോ ഒരുത്തൻ ട്രൗസർ ഇട്ടിട്ട് അവിടെ ഇരുന്ന് സിഗരറ്റ് വലിക്കുന്നുണ്ട്. അപ്പൊ ചോദിക്കുമ്പോ അത് തന്നെയാണ് ഓഫീസർ. ഓക്കെ, ഞാൻ പറഞ്ഞു എന്റെ പാസിന് വേണ്ടിയിട്ടാണ് പറഞ്ഞു. ആ ഓക്കെ, വണ്ടിയുടെ എല്ലാ ഒറിജിനൽ ഡോക്യുമെന്റ് എടുത്തിട്ട് വരാൻ പറഞ്ഞു. എല്ലാം എടുത്തിട്ട് വന്നു, എല്ലാം നോക്കി വെരിഫൈ ചെയ്ത് ഓക്കെ എല്ലാം ഓക്കെ ആണല്ലോ, എല്ലാം അടിപൊളിയാണ്, ഓക്കെ ടീ കെ എന്ന് പറഞ്ഞിട്ട് അയാളെത്തി പോക്ക്. ഞാൻ നോക്കുമ്പോഴത്തേക്ക് അകത്തേക്ക് വാഷ്റൂമിലേക്ക് അങ്ങ് പോയി. പിന്നെ അയാളെ കാണുന്നില്ല. അത് കഴിഞ്ഞ് വേറൊരുത്തൻ വന്ന്, ഒരു ചെക്കൻ വന്നു. ചെക്കനോട് ഞാൻ ചോദിച്ചു, പിന്നെ ഇങ്ങനെ ഞാൻ പാസ് എടുക്കാൻ വേണ്ടി വന്ന്, ഞാൻ ഇങ്ങനെ കേരളത്തിൽ നിന്ന് വരുന്നത് പറഞ്ഞു. അപ്പൊ ആള് പറഞ്ഞു പാസ് കിട്ടുന്നല്ലേ കിട്ടുന്നത്, ഇത് ജസ്റ്റ് ഡോക്യുമെന്റ് വെരിഫൈ ചെയ്യുന്ന സ്ഥലമാണെന്നാ പറഞ്ഞത്. എം വി ഡിന്റെ പണി ആലോചിക്കണേ, ആടെ ഇരുന്നിട്ട് വെറുതെ ഞാൻ വെച്ച അവിടെ തുടക്കാതിരിക്കുന്ന ചങ്ങായി അങ്ങനെയാണ് ഒരു ട്രൗസറും ഉള്ളിലിടുന്ന ഒരു ബനിയനും ഇട്ടിട്ട് സിഗരറ്റ് വലിച്ചെടുത്ത് ഇരിക്കുന്നുണ്ട്. അതാണ് എം വി ഡി ഉദ്യോഗസ്ഥൻ. കരച്ചിൽ വന്നത്. നമ്മളെ നാട്ടിലല്ലോ നമ്മളെ തെരഞ്ഞിട്ട് ഓടിച്ചിട്ട് പിടിക്കുമോ ഇവിടെ. ആ വേണമെങ്കിൽ ആരെങ്കിലും ഒന്ന് കേറി കഴിഞ്ഞാൽ വെറുതെ ഒരു നേരം പോക്കിന് വേണ്ടി പേപ്പർ ഒന്ന് നോക്കും, അത്രയുള്ള ഇവരെ പണി കേട്ടാ അവസ്ഥ. അത് കഴിഞ്ഞ് തൊട്ടടുത്ത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമ്മളെ ഡോക്യുമെന്റ് എല്ലാം കാണിച്ച് പാസ് എടുത്തു. അപ്പൊ പോയിക്കൊണ്ടിരിക്കോ. ഓരോ നാട്ടിലെ ഓരോ അവസ്ഥകളാ. മിസോറാമില് ഏതോ ഒരു കാട്ടിലെ കൂടി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാട് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒന്നും പറയണ്ട. വേറെന്താ കാണിച്ചു തരാം, വേറെ ഒന്നും കാണിക്കാനൊന്നുമില്ല. ഫുള്ള് കാടാണ്, കാടോട് കാട്, പെരുങ്കാട്.
ഇരുട്ടാന്നേരം ഏതെങ്കിലും പെട്രോൾ പമ്പ് കിട്ടിയെങ്കിൽ ഏകദേശം ഇരുട്ടായി തുടങ്ങി. അല്ലെങ്കിൽ പെട്രോൾ പമ്പോ എന്തെങ്കിലും നല്ലൊരു സ്ഥലം കെട്ടി പിടിക്കാന്ന് വെച്ചിട്ടാ. അപ്പൊ കിടന്ന് ഉറങ്ങാൻ ഒരു സ്ഥലം വേണ്ടേ? മാത്രല്ല നമ്മൾ ലാപ്ടോപ്പെല്ലാം വെച്ച് വർക്ക് ചെയ്യേണ്ടതാണ് രാത്രിയെല്ലാം. അപ്പോ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പൊ നാളെ മനസ്സറിഞ്ഞൊന്ന് കിടന്നുറങ്ങണം. നാളെ പറ്റുമെങ്കിൽ ഒരു പത്ത് മണി വരെ കിടന്നുറങ്ങണം. ഇവിടുത്തെ ആൾക്കാരെല്ലാം ഭയങ്കര ഹെൽത്ത് കോൺഷ്യൻസ് കോൺഷ്യസ് കേട്ടോ. പെൺകുട്ടികളെല്ലാം വല്ലാണ്ട് നോക്കുന്നതാണ്. അപ്പോ ഇന്ന് അടുത്ത ദിവസം രാവിലെ വണ്ടി എടുത്ത് ഇറങ്ങിയതാണ്. പിന്നെ നമ്മളെ നാടെല്ലാം പോലെ തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നും പറയാനൊന്നും ഇല്ല. അതൊക്കെ പോലെ തന്നെയാണ്. പിന്നെ ക്ലൈമറ്റ് എല്ലാം രാവിലെ കുറച്ച് തണുപ്പ്, പിന്നെ ചൂട്. രാവിലെ അഞ്ചര ആയുള്ളൂ കേട്ടോ. അഞ്ചര ആകുമ്പോ ഇതേപോലെ നേരം വെളുക്കൂടെ. ഇപ്പൊ രാവിലെ എണീറ്റ് ഞാൻ പോവാണ്. നമ്മളെ നാടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ എനിക്ക് തോന്നിയത് ചില ഗ്രാമങ്ങളാണ്. പക്ഷേ റോഡ് സൈഡിലെല്ലാം കണ്ടോ ഒരു പ്ലാസ്റ്റിക് കഷ്ണമോ ഒരു കാര്യം ഒന്നുമില്ല കേട്ടോ. ഭയങ്കര നീറ്റാണ്. ഇങ്ങനെ തുപ്പിയിടലും മറ്റേത് പ്ലാസ്റ്റിക് ഒന്നുമില്ല. ഒരു മുട്ടായി കടലാസ് പോലും കാണാൻ പറ്റില്ല. നല്ല നീറ്റാണ്. ഇടയ്ക്കിടയ്ക്ക് അവർ ഡസ്റ്റ്ബിനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആൾക്കാർ വേണമെങ്കിൽ അതിനകത്ത് ഇടുക, അത്രേ ഉള്ളൂ. ഇതാ ഇവിടെയൊക്കെ ലെഫ്റ്റ് സൈഡിലതാ നല്ല പരിപാടിയല്ലേ. നോക്കിയിട്ട് എന്ത് നീറ്റുണ്ടോ നോക്കിയേ. നമ്മള് വണ്ടി കൊണ്ട് പോകുമ്പോ തന്നെ നമുക്ക് തന്നെ അത് ഫീൽ ആവുന്നുണ്ട്. എല്ലാ വീടിന്റെ മുന്നിലും ഡസ്റ്റ്ബിൻ ഉണ്ട്. ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. നല്ല പരിപാടിയാ. എവിടെയും ഒരു പ്ലാസ്റ്റിക്കോ കാര്യം ഒന്നുമില്ല. നീറ്റ്. രാവിലെ തന്നെ ഓഫ് റോഡ് കഴിഞ്ഞേട്ടാ. അതായത് ഈ റോഡായിരുന്നു പണ്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ റോഡൊന്നും ഇപ്പൊ പോകാൻ പറ്റില്ല. ഇവിടെ ടാറിങ് ഒന്നും ഇല്ല കേട്ടോ. ഫുൾ ഓഫ് റോഡാണ്. അയ്യോ വണ്ടി ഞാൻ കുറച്ചെല്ലാം പോയി നോക്കി. ലാസ്റ്റ് നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര കിടിലൻ ഓഫ് റോഡാ. ചെളിക്കോളാന്ന് വണ്ടി പോണ്ട് പോന്ന്. ഞാൻ തന്നെ ഫുള്ള് എങ്ങനെയല്ല ഫുള്ള് ചെളിയാണ്. എങ്ങനെയല്ലോ കാലെല്ലാം കഴുകി വണ്ടി കയറിയതാണ്. ഞാനും വിചാരിച്ചു എന്തിനാ വെറുതെ പണിയാക്കുന്നു. വേറൊരു റൂട്ട് അപ്പുറത്തേക്കൂടെ കാണിക്കുന്നുണ്ട്. അതിലേക്കൂടെ ഞാനിപ്പോ ഇവിടെ ഒരു ചങ്ങായിനെ കണ്ടാൽ ചോദിച്ചാൽ ചങ്ങായി പറഞ്ഞു അപ്പുറത്തേക്കൂടെ പോകാൻ പറ്റുന്ന, ഇതിലേക്കൂടെ പോകാൻ കഴിയില്ല കേട്ടോ. റോഡില്ല പോലും. ഇവിടുത്തെ റോഡെല്ലാം ഭയങ്കര കഷ്ടമാണ്. ത്രിപുരയിൽ ഇതെല്ലാം വെച്ച് നോക്കുമ്പോ ഓക്കെ, അത് മിസോറാമില് റോഡേ ഇല്ല. അയ്യോ ഇതാണ് കേട്ടോ ഐസോളിലേക്ക് പോകുന്ന വഴി. നിങ്ങളെ കാണണം. വീഡിയോസിലെല്ലാം കണ്ടിട്ടില്ല. നോർത്ത് ഈസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഫുൾ ഓഫ് റോഡാണ്. ഓഫ് റോഡ് ഒന്നും പറയണ്ട. രാവിലെ പോയി ഒരു വലിയൊരു ഓഫ് റോഡ് അടിച്ച് പെട്ട് ഫുൾ ചെളി. ഇതെന്നിട്ട് അടുത്ത ഗ്രാമത്തിലെത്തി. ആടുന്ന വഴി ചോദിച്ചവരെ പറഞ്ഞാന്ന് പോയി നോക്കട്ടെ, ഇത് എവിടെ എത്തുന്നെന്ന് അറിയില്ല. പോക്കന്നെ ഏതെല്ലാം കവുങ്ങും തോട്ടത്തിലെല്ലാം പോകുന്നുണ്ട്. അമ്മപ്പാ വണ്ടികൾ വരുന്നതാണ് കേട്ടോ. ഫുൾ ഓഫ് റോഡാണ്.
അവസ്ഥകൾ. അയ്യോ മോനെ, ഞങ്ങെത്തുമ്പോഴത്തേക്ക് വണ്ടിയുടെ പരിപ്പളവും. നല്ല എടുത്തിട്ട് പോവാ, അല്ലെങ്കിൽ എന്റെ പുസ്തകം തീർന്ന. സൈഡിലൊക്കെ നോക്കുമ്പോ കാഴ്ചകൾ അടിപൊളി കേട്ടോ. നല്ല മലനിരകളെല്ലാം കാണാൻ പറ്റും. അയ്യോ നല്ല പായസം പരുവത്തിലില്ല കേട്ടോ. അതിനകത്തെ കൂടെ നമ്മളിങ്ങനെ പോവാ. എന്റെ മോനെ മിസോറാം വേറെ ലെവല്, ഒന്നും പറയാനില്ല. ഇത്രയും മോശമായ on road off road experience ആദ്യമായിട്ട് കേട്ടോ. ഓൺ റോഡ് പോയാ മതി, ഓഫ് റോഡിന് തുല്യമാണ് നാട്ടില്. അതുപോലെ കേട്ടോ. വലിയ അഗാധമായ ഗർത്തങ്ങളും നല്ല രസമാണ്. ഇങ്ങനെ ആടി വലഞ്ഞെല്ലാം പോണെങ്കിൽ ഇത് ഇങ്ങോട്ടെല്ലാം വന്നാ കേട്ടോ. പക്ഷെ ഫോർ ഇൻറ്റു ഫോർ ഇല്ലാണ്ട് വരണ്ട, പല സ്ഥലത്തും പെടാനുള്ള ചാൻസസ് വളരെ കൂടുതലാ. ഇവിടെ ആകെ പോന്ന കാണുന്നത് ഇതേപോലെ പിക്കപ്പ് ബൊലേറോ പോകുന്നുണ്ട് കുറെ, പിന്നെ സുമോ പോകുന്നുണ്ട്. സുമോ അത്യാവശ്യം പവർ ഉണ്ട്, അത് ഫോർ വീലർ അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പിടിച്ച് കേറിക്കോളും. അതുകൊണ്ട് സുമോയും പോകുന്നുണ്ട്, അല്ലാണ്ട് വേറൊരു വണ്ടി പോകുന്നില്ല കേട്ടാ. ഒരു വണ്ടിയില്ല. ഇങ്ങനെ ഒറ്റപ്പെട്ട് രാത്രി ഇങ്ങനെ കാട്ടിലേക്കൂടെ ഇങ്ങനെ പോയിക്കോളും, അത്ര തന്നെ. അതാണ് അവസ്ഥ. എന്താ പൊന്നു മിസോറാമിനെ കുറിച്ച് ഞാൻ കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും വിചാരിച്ചേട്ടാ. പക്ഷെ റോഡില്ല. ത്രിപുരയെല്ലാം വളരെ വളരെ സുന്ദരമാണ്. അത് വെച്ച് നോക്കുമ്പോ ത്രിപുരയെല്ലാം റോഡ് കാണുമ്പോ ഞാൻ വിചാരിച്ചു ഇതായിരിക്കും ഏറ്റവും മോശം. ഇതിപ്പോ നോക്കുമ്പോഴത്തേക്ക് മിസോറാം ഫുള്ള്. ഇനി ഒന്നും കൂടെ ഉണ്ട് മണിപ്പൂര്. അതെന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല, പോയാറെ നോക്കാം. ഒരു മെയിൻ റോഡിലുള്ള അവസ്ഥ കണ്ടോ നിങ്ങള്? എന്തൊരവസ്ഥ. കാറും കൊണ്ടൊന്നും വരാൻ കഴിയില്ല കേട്ടോ, അട്ടി തട്ടി പണ്ടാരണം. വണ്ടീനെ സ്നേഹിക്കുന്ന ഒരുത്തൻ ഇങ്ങോട്ട് വരൂല എന്നാ എൻ്റെ ഒരു അഭിപ്രായം. വെറുതെ അല്ല ആരും ഇങ്ങോട്ട് വരാത്ത. നോർത്ത് ഈസ്റ്റ് എല്ലാരും ഓൾ ഇന്ത്യ ഓൾ ഇന്ത്യ എന്ന് പറയെങ്കിലും ഇങ്ങോട്ട് ത്രിപുര, മിസോറാം, മണിപ്പൂർ അങ്ങനെ അധികം ആൾക്കാരൊന്നും വരാറില്ല. നാഗാലാൻഡ് അരുണാചലെല്ലാം കണ്ടിട്ട് അങ്ങ് പോവാ.
പക്ഷെ നമ്മളതിന് നിന്നില്ല, നമ്മളെന്തായാലും വന്നതുകൊണ്ടല്ലേ കണ്ടത്. മറ്റേ സിനിമയില് പാർവതി പറയുന്നല്ലേ, വന്നില്ലെങ്കിൽ കാണില്ലായിരുന്നു. അതാണ് പറയാനുള്ളത്. ഇതെല്ലാം ഒരിക്കലെങ്കിലും വന്ന് കാണാൻ തോന്നി, നല്ല കണ്ട് സന്തോഷം, തൃപ്തിയായി. നമ്മളെ വണ്ടി ചെക്കൻ എവിടെയും കേറിക്കോളും, അതുകൊണ്ട് വിഷയമില്ല. അതുകൊണ്ട് നമ്മൾ മുന്നോട്ട് തന്നെ. ഇതിപ്പോ ഓൺ റോഡ് ഏതാ ഓഫ് റോഡ് ഏതാന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയായല്ലോ എല്ലാം. മെയിൻ റോഡിന്റെ എല്ലാം ഒരു അവസ്ഥയെ. നമ്മളെ നാട്ടിലാന്ന് കണ്ടല്ല തല്ലി കൊന്നിട്ടുണ്ടാവും എല്ലാരും, രാഷ്ട്രീയക്കാരെല്ലാം. ഇവിടെ പിന്നെ ഒന്നുമില്ല, ആൾക്കാർക്കൊന്നും അതൊരു വിഷയമേ അല്ല. പിന്നെ വണ്ടി ഫുള്ള് ചെളിയാ, ഇത് കഴുകലേ പണിയുണ്ടാവില്ല എപ്പോ. ഇന്നലെ കണ്ടോ വാട്ടർ ക്രോസിംഗ് എല്ലാം എന്താല്ലേ, എത്ര വെള്ളം. മഴ പെയ്യാണ്ടില്ല അവസ്ഥയാ. മഴ പെയ്താ എന്തായിരിക്കും അവസ്ഥ? അവസ്ഥകളെ അവസ്ഥകൾ. അടിയെല്ലാം തട്ടുമോ മയില്? ആ അടിയൊന്നും തട്ടിയില്ല, ഭാഗ്യം. ഇത് എത്രത്തോളം ഗർത്തമുണ്ടോന്ന് നമുക്ക് മനസ്സിലാവില്ലല്ലോ, നമ്മളിങ്ങനെ പോവാന്നല്ലോ. ബൈക്കും കൊണ്ടല്ല ഓരോ ചേട്ടൻ വരുന്ന അവസ്ഥകളാട്ടാ. ഇവിടുത്തെ ജനങ്ങളെ സമ്മതിക്കണം, ക്ഷമേന്റെ നെല്ലിപ്പലക കടന്നിട്ടുണ്ടാവും. ഇതെങ്ങനെ ആൾക്കാർ ഇതിലെ കൂടെ പോകുന്നോ എനിക്കറിയില്ല. അങ്ങനെ ഒന്നൊന്നര മണിക്കൂർ ഓഫ് റോഡിന് ശേഷം ഏതോ ഒരു ഗ്രാമം കിട്ടിയിട്ടുണ്ട്. രണ്ട് വണ്ടികളും രണ്ട് ആൾക്കാരൊക്കെ കണ്ട് ഭാഗ്യം. അപ്പൊ ഇവിടുന്ന് ഇനി ഓ അടിപൊളി മാർഷലാ, പഴയ ഫോർ വീലർ മാർഷൽ. ഓ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഓഫ് റോഡ് തുടങ്ങുന്നുണ്ട് കേട്ടോ. എനക്കൊന്ന് അങ്ങ് വരെ ഓഫ് റോഡ് തന്നെ ആയിരിക്കും. സുമോ എല്ലാം വരുന്നുണ്ട്. യെസ്, അങ്ങ് വരെ ഓഫ് റോഡ് തന്നെയാണ്. അപ്പൊ ഉറപ്പിച്ച് എന്തായാലും പോയി നോക്കാം. ഏതോ ഒരു ബ്രിഡ്ജെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഓ അവസ്ഥ കുലുങ്ങുന്നുണ്ട്, അല്ല അപ്പൊ പൊട്ടി പോവാന്നറിയില്ല. മമിത് ഫോർ വീൽസ് ഒക്കെ, മമിത്ത് എന്ന് പറഞ്ഞ ഒരു ഫോർ വീൽസ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇത്ര സമയം വേറെ ആയിരുന്നു കേട്ടോ. അല്ലാ, ഒരു വണ്ടി താന്നിട്ടാ. പണി കിട്ടി പണി കിട്ടി പണി കിട്ടി. ഫോർ വീലിട്ടിട്ട് പോകണമല്ലോ. നാളെ വണ്ടി താന്നിട്ടുണ്ട് കേട്ടോ. പണിയാണ്, അത് കയറ്റിക്കൊണ്ട് പോക പണിയായിരിക്കും. ഹൗസിങ് താഴെ തട്ടുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒരു ചെങ്ങായ ആ മണ്ണ് ചളിയിൽ താഴെ കടന്നിട്ടാണ് പെരക്കുന്നത്. ഞാനെന്തായാലും ഫോർ വീലർ ഇട്ട് റിസ്ക് എടുക്കുന്നില്ല. മാർഷൽ പോകുന്നുണ്ട് കേട്ടോ.
ഞാനിവിടെ സൈഡാക്കി, അവർ പോട്ട്. ആ ചളി ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കെട്ടി വലിക്കാനോ പിടിക്കാനോ എന്തെങ്കിലും നോക്കണമെങ്കിൽ നടക്കാത്തൊരവസ്ഥ. ആ ഓക്കെയാ. ഇന്ന് കാറൊക്കെ ഇറക്കി ആകെ അലമ്പായിരുന്നു കേട്ടാ. എന്താ ഇറങ്ങി അറിയോ, ഫുള്ള് റോഡ് ഇങ്ങനെയാണാ പറഞ്ഞ എല്ലാം എല്ലായിടത്തും പോളി അഡ്വഞ്ചർ റോഡാട്ടാ. ഏ നമ്മള് ഫൺ ഡ്രൈവിന് പോകുന്നതിൽ എത്ര അടിപൊളിയാണ്. ഇവരെ കൂടിക്കഴിഞ്ഞാൽ വണ്ടി ഉന്തല്, വണ്ടി കെട്ടി വലിക്കല് നല്ല രസമാണ്. അയ്യോ, ഒരു രക്ഷയില്ലാത്ത റോഡ് കേട്ടാ, ഒന്നും പറയണ്ട. ഇപ്പൊ നമ്മൾ മൂന്ന് വണ്ടി ഒന്നിച്ചാ രണ്ട് സുമോയുണ്ട്, ഞാനുണ്ട്. അപ്പൊ അവരെ ബൈക്കായാലും കെട്ടി വലിക്കാതെ നമ്മളെ പണി. എന്തായാലും പോക്കന്നെ. നമ്മപ്പോ എന്തായാലും പോണ്ട അങ്ങോട്ടാണ്, അതുകൊണ്ട് പൈസയില്ല. എന്തായാലും ഒന്നിച്ച് പോവാന്ന് വിചാരിച്ചേട്ടോ.
ഐസ്വാൾ എത്തിയതിന് ശേഷം അതാ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ഇവിടെ, ഉം, മദീന എന്ന പേര് കേട്ടോ. അപ്പോൾ ആളെ ഒന്ന് മീറ്റ് ചെയ്തു. പിന്നെ നമ്മൾ ക്ലബിലെ മെമ്പേഴ്സാണ്. അങ്ങനെ ഐസ്വാളിലെ കുറച്ച് കാഴ്ചകളെല്ലാം കണ്ട് അങ്ങനെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ടാ. എന്തായാലും ഞാൻ നൈറ്റ് സ്റ്റേ അടിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. എന്തായാലും മറക്കാൻ പറ്റാത്തൊരു റോഡ് എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു ത്രിപുര മിസോറം റോഡ് കേട്ടോ. എന്തായാലും ബാക്കിയുള്ള കാഴ്ചകളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Bye.